അപ്പോൾ നമ്മൾ കുറേ നാളായി വീഡിയോ ചെയ്തിട്ട്, കുറേ ദിവസമായി, ഒരാഴ്ചയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നൊരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ എനിക്ക് പനിയായിരുന്നു, ജലദോഷവും പനിയും ഒക്കെ ആയിട്ട് എൻ്റെ മുഖത്തും ഒരു സന്തോഷമില്ലാത്തത് കൊണ്ടാണ്, വയ്യാഴികയുണ്ട് നല്ലോണം. അപ്പം ഇന്ന് നമ്മൾ 530-ൻ്റെ കളക്ഷനുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതൊരു വൈൻ കളറാണ്. വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ് എല്ലാ മെറ്റീരിയലിൻ്റെയും കേട്ടോ. കളർ ചേഞ്ച് വരുമ്പോൾ ഞാൻ പറയാം. അതിപ്പോൾ ഈ വീഡിയോയിൽ കളർ ചേഞ്ച് വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ് വരുന്നത് സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഇതൊരു എന്തോ ഒരു സിൽക്ക് എന്ന് പേര് പറഞ്ഞായിരുന്നു, ഞാൻ മറന്നുപോയി. ജൽബറി സിൽക്കോ അങ്ങനെ എന്തോ ഒരു പേരാണ് ഇതിന്. കംപ്ലൈൻറ്റ് വരുന്ന മെറ്റീരിയൽ അല്ല കേട്ടോ. എത്ര കഴുകിയാലും കംപ്ലൈൻറ്റ് വരികയില്ല. വേണമെങ്കിൽ ലൈനിങ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യാം, പക്ഷേ ലൈനിങ് ഇടുന്നതാണ് എല്ലാ മെറ്റീരിയലിനും ലൈനിങ് ഇടുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഷോൾ വരുന്നത് ഇങ്ങനെ സൈഡിൽ കൂടെ ഒരു ഗോൾഡൻ വീവിങ് ഒക്കെ വരുന്നുണ്ട്. എല്ലാം നല്ല വീതി നീളമുള്ള ഷോളാണ്. പാൻറ്റിൻ്റെ മെറ്റീരിയലും അതുപോലെ തന്നെ ഇഷ്ടം പോലെ തയ്ക്കാൻ പറ്റും. ടോപ്പിൻ്റെ മെറ്റീരിയലിനും 46 ഇഞ്ച് ലെങ്ത്ത് നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ കിട്ടും. അതിൻ്റെ ഒരു ലാവൻഡർ ഷെയ്ഡാണ് ഇത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നമ്മുടെ വീഡിയോസിൽ, നമ്മൾ ചാനലിൽ ഇഷ്ടംപോലെ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹം, പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. സ്വന്തമായിട്ട് തയ്ച്ചെടുക്കാം തുണിയെ മേടിച്ചിട്ട്. പിന്നെ അറിയത്തില്ല എന്നും പറഞ്ഞ് മറ്റുള്ള ഇരിക്കണ്ട, നിങ്ങൾക്ക് സ്വന്തമായിട്ട് തയ്ക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോസൊക്കെ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം മെറ്റീരിയൽ മേടിക്കുക, സ്വന്തമായിട്ട് തയ്ക്കുക. അപ്പോൾ ഇനി അതിൻ്റെ അടുത്ത കളറാണിത്. ഇത് ഈ വീഡിയോ കാണുന്ന കളറ് തന്നെയാണ്. അതിൻ്റെ ഒരു കറക്റ്റ് കളറ് പറയാൻ എനിക്കറിയത്തില്ല. എല്ലാം സെയിം മെറ്റീരിയൽ തന്നെ, യോക്കിൻ്റെ പോർഷനിൽ അതേ മെറ്റീരിയൽ, കളർ ചേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഇതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജും കൂടെ വരുന്നതായിരിക്കും. കാരണം നമുക്കിതിനി ഇതിൽ കുറച്ച് ഷിപ്പിംഗ് ഉൾപ്പെടുത്തി കൊടുക്കാൻ പറ്റത്തില്ല. കാരണം ഏറ്റവും കുറച്ചിട്ടാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജും കൂടെ ഇതിൻ്റെ കൂടെ എക്സ്ട്രാ വരുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിൽ ചെയ്യാൻ നമുക്ക് ഇതിനകത്തുനിന്ന് പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.